പോയാലും കോറി അവിടെ നടക്കൂല. കോറി അവിടെ നടക്കില്ല. ഒരു ലോഡ് കല്ല് പോവൂല. ഒരു ലോഡ് കല്ല് പോവില്ല. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
നാട്ടുകാരുടെ പ്രതിഷേധം.
നമ്മുടെ നാടിനെ ഇല്ലാതാക്കാൻ.
ജീവിതം ഇല്ലാതാക്കാൻ.
ജീവിതം ഇല്ലാതാക്കാൻ.
കുന്നിനെ വെട്ടിമുറിക്കാൻ.
കുന്നിനെ വെട്ടിമുറിക്കാൻ.
കുത്തക മുതലാളിമാർ ശ്രമിക്കുന്നു.
ശ്രമിക്കുന്നു.
ഞങ്ങളെ ജീവൻ പോയാലും.
ഞങ്ങളുടെ ജീവൻ പോയാലും.
കോറി അവിടെ നടക്കൂല.
ഈ 100 ലോഡുകൾ നമ്മളുടെ ഏത് ഭാഗത്തൂടെ ചീറിപ്പാഞ്ഞാലും നമ്മളുടെ ഈ ചെറിയൊരു പ്രദേശത്ത് മുഴുവൻ ആളുകൾക്കും അത് ഭീഷണി. അത് പെരക്ക് കല്ല് തെറിക്കൽ മാത്രമല്ല, അവരുടെ വെള്ളം ശക്തമായിരിക്കുന്ന പൊട്ടിത്തെറിയിൽ കരുക്കൾ, വെള്ളത്തിന്റെ കരുക്കൾ കിണറിന്ന് മാറി ഒഴുകിയതിനെ തുടർന്ന് മുമ്പ് ഇവിടെ നടന്നിരുന്ന ചെറിയ, അതും തന്നെ ലൈസൻസ് ഇല്ലാത്ത കോറികളാണെന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അത് നിന്നത്. ആ കോറികളുടെ ആഘാതം ഇന്നും നമുക്ക് പലതും ഇപ്പോഴും അതിന്റെ മൂകസാക്ഷികളായിട്ട് ചില വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ വെള്ളം കരുവാഴി ഒഴുകിയിട്ട് വെള്ളം കുടിക്കാനില്ലാതെ അവർ ഇപ്പോഴും ഇതിലുള്ള കോറിയിലുള്ള ഇത്രയും ഈ സംസ്കരിക്കാത്ത വെള്ളങ്ങൾ ഉപയോഗിക്കേണ്ട കഷ്ടകാലം വരിക. അതോടൊപ്പം തന്നെ പോരാത്തത്.